Good morning. ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് നിക്കോഡിയ പ്ലാന്റിന്റെ കുറച്ച് വിശേഷങ്ങളാണ്. അടിപൊളിയായിട്ട് പൂക്കളിടുന്ന ഒരു പ്ലാന്റാണ് നിക്കോഡിയ. നോക്കി എന്ത് ഭംഗിയാ നോക്കി. ലാവൻഡർ കളറിലെ ഫ്ലവറാണ് ഇതിലുണ്ടാവുന്നത്. അതിൻ്റെ ഇലകളുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ സിൽവർ കളറിലെ ഇലകളാണ് ഇതിനുള്ളത്. എന്ത് ഭംഗിയിലാന്ന് നോക്കിയ പൂക്കൾ നിറഞ്ഞു നിൽക്കുന്നു. വലിയ പോട്ടിലൊക്കെ വെച്ച് നമുക്ക് വളർത്താൻ പറ്റുന്ന ഒരു പ്ലാന്റ് ആണ്. അപ്പൊ ഇത് നമുക്ക് പ്രൂൺ ചെയ്ത് നല്ല ഷേപ്പാക്കി വളർത്താൻ പറ്റും. നമ്മൾ ഏത് ചട്ടിയിലാണോ വളർത്തുന്നത് അതിനനുസരിച്ച് ഇത് വളർന്നു വരികയും ചെയ്യും. നമ്മൾ ഇതിനെ ഇടയ്ക്കൊന്ന് കട്ട് ചെയ്ത് കൊടുത്താൽ മതി. നല്ല സൺലൈറ്റ് കിട്ടുവാണെങ്കിൽ ഇതുപോലെ നിറയെ പൂക്കൾ ഉണ്ടാകുകയും ചെയ്യും. ഇതിൻ്റെ ഇലകളുടെ ആ ഒരു ഭംഗിയും കൂടുമേ. വെയിൽ കിട്ടുന്നതിനനുസരിച്ചുണ്ടല്ലോ സിൽവർ കളർ എടുത്ത് കാണുന്ന ഒരു കളറായിട്ട് മാറുകയും ചെയ്യും. നോക്കിയേ, ആ സിൽവർ കളറും ആ ലാവൻഡർ കളറിലെ ഫ്ലവറും കൂടെ വരുമ്പോൾ ഉള്ള ആ ഭംഗി നോക്കി. നല്ല ഒരു ചെടിയാണ്, എപ്പോഴും പൂക്കൾ കിട്ടുന്ന ഒരു പ്ലാന്റ് ആണ് നിക്കോഡിയ. ഇതിന്റെ മൊട്ടുകൾ കണ്ടോ, ചെറിയ കുഞ്ഞു കുഞ്ഞു മൊട്ടുകൾ വന്ന് നിൽക്കുന്ന കണ്ടോ? കണ്ടോ, ഈ പൂക്കൾ കുറേ ദിവസം ഇതുപോലെ നിൽക്കുമേ. പിന്നെ മഴ നനയാതെ നിർത്തുവാണെങ്കിൽ ഇതുപോലെ പൂക്കൾ ഇതുപോലെ നിൽക്കും. മഴ നനഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്ന് പൂക്കൾ അങ്ങ് പൊഴിഞ്ഞു പൊഴിഞ്ഞു പോകും. നമുക്കിതിൻ്റെ ചെറിയ പ്ലാന്റ് ഒക്കെ കിട്ടും, കവർ സൈസ് പ്ലാന്റ് ഒക്കെ ചെറുത് കിട്ടും. അതിനെ വാങ്ങിച്ച് വളർത്തി നമുക്ക് പോട്ടിൽ ആക്കി സെറ്റ് ചെയ്ത് വളർത്തിയാലുണ്ടല്ലോ നല്ലതായിട്ട് വളർന്നു വരും. നമുക്കതിനെ ഒന്ന് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കൊടുക്കണേ. നമ്മൾ വർഷത്തിൽ 2-3 പ്രാവശ്യം ഇതിനെ ഒന്ന് പ്രൂൺ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഇതുപോലെ ഷേപ്പിലായിട്ട് വരും. ചെറുതായിരിക്കുമ്പോൾ തന്നെ ഉണ്ടല്ലോ നമ്മൾ ഇതിൻ്റെ ഇതുപോലെ ഒറ്റ സ്റ്റെമ്മിൽ ഇതിനെ വളർത്തിക്കൊണ്ട് വരാൻ ശ്രദ്ധിക്കണേ. അപ്പം ആദ്യം വരുന്ന കുഞ്ഞ് ചെറിയ അങ്ങോട്ടും ഇങ്ങോട്ടും വരുന്ന ബ്രാഞ്ചസിനെയൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കളഞ്ഞിട്ട് ഒറ്റ സ്റ്റെമ്മായിട്ട് ആദ്യം വളർത്തിക്കൊണ്ട് വന്നിട്ട് ഒരു സ്റ്റാൻഡിങ് പ്ലാന്റ് പോലെ വന്നിട്ട് പിന്നെ നമ്മളതിനെ ബുഷാക്കി മാറ്റണം. അപ്പൊ ആദ്യം ചെറിയ കൊമ്പുകളൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കളയണം. അപ്പോഴാണ് അതിന് മുകളിലോട്ടൊന്ന് വളർന്നു വന്നു കഴിഞ്ഞതിന് ശേഷം നമ്മളതിനെ പ്രൂൺ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നല്ല ശിഖരങ്ങളൊക്കെ വന്ന് നല്ല ബുഷായിട്ട് നല്ല കുറ്റിച്ച് നിൽക്കുവേ. കണ്ടോ, ബുഷായിട്ട് ഇങ്ങനെ ഇതുപോലെ വളർന്നു വരും. പിന്നെ ഇതുപോലെ പൂക്കൾ നിറയാൻ വേണ്ടിയിട്ട് നമുക്കിതിൽ NPK spray ചെയ്ത് കൊടുക്കാമേ. അത് നമുക്ക് ഒരു സ്പൂൺ എടുത്ത് 1 ലിറ്റർ വെള്ളത്തിൽ ലയിപ്പിച്ചിട്ട് ഇതുപോലെ സ്പ്രെയർ ബോട്ടിൽ വെച്ച് സ്പ്രേ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഉണ്ടല്ലോ നിറയെ പൂക്കളുണ്ടാവും. ഈ ചെടിക്ക് വരുന്ന ഒരു അസുഖം എന്ന് പറഞ്ഞാൽ ഇടയ്ക്കിടയ്ക്ക് ഇതിൻ്റെ കമ്പുകൾ ഉണങ്ങിപ്പോകാൻ സാധ്യതയുണ്ട്. അതെന്ന് വെച്ചാൽ ഫംഗൽ പോലെ വരുന്നതാണേ. അപ്പം നമ്മൾ ഇടയ്ക്ക് സാഫ് ഇതിന് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത് നല്ലതാണേ. ആ ഉണക്ക് വന്ന കമ്പുകളെയൊക്കെ നമ്മളൊന്ന് കട്ട് ചെയ്ത് കളഞ്ഞിട്ട് വേണം നമ്മൾ സാഫ് സ്പ്രേ ചെയ്യാനേ. അതുപോലെ തന്നെ ഇതിൻ്റെ പോട്ടി മിക്സ് ഉണ്ടല്ലോ, നല്ല പോട്ടി മിക്സ് ആയിരിക്കണം. പോട്ടി മിക്സ് നല്ലതല്ലെങ്കിലുണ്ടല്ലോ ഇത് ചീഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അപ്പം വെള്ളം തീരെ കുറച്ച് മതി.
നമുക്ക് ദിവസം ഒരു നേരം ചെറിയ രീതിയിൽ നമുക്ക് നനച്ചു കൊടുക്കാവുന്നതാണ്. അത് മഴ സമയത്ത് വലുതായിട്ട് നനവ് വേണ്ട. നമ്മളിപ്പോൾ ഷെയ്ഡിൻ്റെ അവിടെ മാറ്റി വെച്ചേക്കുവാണെങ്കിലും ഇതിന് ചെറിയ നനവ് മതിയേ. അതുകൊണ്ട് നമ്മൾ കൂടുതലായിട്ട് വെള്ളം കൊടുക്കരുത്. അങ്ങനെ കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഫംഗൽ ഇൻഫെക്ഷൻ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ചൂട് സമയത്ത് ഒരു നേരം നമ്മൾ വെള്ളം ചെറിയ രീതിയിൽ നനച്ചു കൊടുക്കാം. അത്യാവശ്യം നല്ല സൺലൈറ്റ് കിട്ടിയാലേ ഇതുപോലെ പൂക്കളുണ്ടാവത്തുള്ളേ. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. നല്ല സൂര്യപ്രകാശം കിട്ടുന്ന ഏരിയയിൽ വെക്കാൻ ശ്രദ്ധിക്കുക. പിന്നെ നമ്മളിതിനെ പ്രൂൺ ചെയ്യാന്ന് പറയുമ്പോൾ ഇതിനെ കമ്പുകളൊക്കെ കൂടുതലായിട്ട് കട്ട് ചെയ്യാതെ ഇതിനെ നമ്മൾ നാമ്പ് ഇതുപോലെ നുള്ളി നുള്ളി കൊടുത്താൽ മതിയേ. ഇതുപോലുള്ള ഈ നാമ്പുകളെ നമ്മൾ നുള്ളി നുള്ളി കൊടുക്കുക. അപ്പം തന്നെ അതൊരു ഷേപ്പിലാവും. എൻഡ് ഭാഗം നമ്മൾ നുള്ളി നുള്ളി കൊടുത്താൽ മതിയേ. പിന്നെ വളങ്ങൾ കൂടിയാലും ഉണ്ടല്ലോ ഈ പ്ലാന്റ് നശിച്ചു പോകുന്നൊരു പ്ലാന്റാണ്. വളരെ സെൻസിറ്റീവായിട്ടുള്ളൊരു പ്ലാന്റാണ്. എന്നാൽ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ വർഷങ്ങൾ നിൽക്കുന്ന ഇതുപോലെ നമുക്ക് പൂവുണ്ടായി കിട്ടുന്നൊരു പ്ലാന്റും കൂടെയാണേ. നല്ല ഭംഗിയാണ് ഇതിൻ്റെ പൂക്കളും ഇലകളും കൂടെ കാണാൻ. നമ്മൾ പോട്ടി മിക്സ് നിറയ്ക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് മണ്ണ്, അതുപോലെ തന്നെ മണലും വേണം. പിന്നെ ചാണകപ്പൊടി, ഇച്ചിരി എല്ലുപൊടി, വേപ്പിൻ പിണ്ണാക്ക്, ഇതൊക്കെയാണ് ഇതിൻ്റെ പോട്ടി മിക്സ് വേണ്ടത്. അപ്പോൾ ഇതിന് വളമെന്ന് പറഞ്ഞത് നമ്മൾ NPK 19-19 ഇതിനെ സ്പ്രേ ചെയ്ത് കൊടുക്കാം. അതുപോലെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കാം 5 ഗ്രാം 1 ലിറ്റർ വെള്ളത്തിൽ. അപ്പം സുന്ദരമായി പൂക്കുന്ന നിക്കോഡിയ പ്ലാന്റിൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിച്ച് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. അതുപോലെ കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതിൻ്റെ സ്റ്റെം ആണെങ്കിൽ കട്ട് ചെയ്ത് നമുക്ക് പിടിപ്പിക്കാൻ വളരെ പാടാണ്. എന്നാൽ വളരെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് പിടിച്ചു കിട്ടും. നമ്മൾ മണലിൽ വെച്ചിട്ട് വേണം ഇതിനെ പിടിപ്പിച്ചെടുക്കാനേ. ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ബെല്ലൈക്കണം ഓൾ എന്ന ഓപ്ഷൻ കൊടുക്കുമ്പോൾ ഞാനിടുന്ന വീഡിയോസ് പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. Okay, thank you.